നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപ് എത്രയൊക്കെ അങ്ങ് ഭീഷണിപ്പെടുത്തിയിട്ടും ചൈന അടങ്ങുന്നില്ല എന്നതാണ് ട്രംപിനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. ചൈന ഒരു വൻ ശക്തിയായി വളർന്നു വരുന്നത് ട്രംപിന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് കനത്ത തീരുവ പ്രഖ്യാപനവുമായി ട്രംപ് രംഗത്തെത്തിയത്. മറ്റു രാജ്യങ്ങൾ ജൂലൈ വരെ പത്ത് ശതമാനം അമേരിക്കൻ തീരുവ നൽകണമെന്നിരിക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ തീരുവ ചുമത്തിയിട്ടുണ്ട്. ഈ തീരുവ യുദ്ധത്തിൽ ചൈനയെ കടന്നാക്രമിക്കുന്ന അമേരിക്കയെയും പകരച്ചുങ്കം കൊണ്ട് തിരിച്ചടിക്കുന്ന ചൈനയെയും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് എതിരെ വൻ തിരിച്ചടിയായി വീഡിയോയിലൂടെ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് വീണ്ടും ചൈന. ഈ വീഡിയോയിലൂടെ വ്യാപാര നയങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു ചൈന. രണ്ടാം തവണയും അധികാരത്തിലെത്തി നൂറ് ദിവസം പൂർത്തിയാക്കിയ ട്രംപിന് അമേരിക്കയിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും വൻ തിരിച്ചടിയാണ് ലഭിച്ചത്. ട്രംപിന്റെ ഭരണത്തിൽ ആരും സന്തോഷവാന്മാരല്ല എന്നാണ് അമേരിക്കയിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആ ഒരു തിരിച്ചടിക്ക് പിന്നാലെയാണ് ട്രംപിന്റെ തലക്കിട്ടൊരു കൊട്ട് കൊടുത്തുകൊണ്ട് ചൈന രംഗത്ത് വരുന്നത്. അമേരിക്ക മനഃപൂർവ്വം ചൈനയെ ലക്ഷ്യമിട്ട് ആഗോളതലത്തിൽ ഒരു തീരുവ കൊടുങ്കാറ്റ് സൃഷ്ടിക്കുകയാണെന്നും മറ്റു രാജ്യങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തെ താൽക്കാലിക ആശ്വാസം നൽകുകയാണെന്നും ചൈന ആരോപിച്ചു. അത് മാത്രമല്ല, അമേരിക്കയുടെ ഇത്തരം ഭീഷണികൾക്ക് വഴങ്ങുന്നത് ദാഹം തീർക്കാൻ വിഷം കുടിക്കുന്നത് പോലെയാണെന്ന് ആരോപിക്കുകയായിരുന്നു ചൈന. ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകളോട് കൂടിയാണ് ചൈന ഈ വീഡിയോ പുറത്തിറക്കിയത്. ലോകം ഐക്യദാർഢ്യത്തോടെ ഒന്നിക്കുമ്പോൾ അമേരിക്ക ഒരു ഒറ്റപ്പെട്ട ചെറിയ ബോട്ട് മാത്രമാകുമെന്നും ചൈന വീഡിയോയിൽ ആരോപിക്കുന്നുണ്ട്. ഇതിലൂടെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും ചൈന ആഹ്വാനം ചെയ്യുകയാണ്. എന്തൊക്കെയായാലും ട്രംപ് എന്തൊക്കെ നയങ്ങൾ കൊണ്ടുവന്നാലും പിന്നോട്ട് കാലെടുത്ത് വെക്കാൻ ചൈന ഇല്ല എന്നാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. നൂറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്ന ട്രംപിന് നൽകിയ ഭയപ്പെടുത്തുന്ന ഒരു സമ്മാനം തന്നെയാണ് ചൈനയുടെ ഈ വീഡിയോ എന്നതിൽ സംശയമൊന്നുമില്ല. വെല്ലുവിളികളും ഭീഷണികളും യുദ്ധവുമായി മുന്നോട്ട് പോകുമ്പോഴും പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം അമേരിക്ക തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൂതികളുമായുള്ള യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് നഷ്ടമാകുന്നത് കോടികളാണ്. മറ്റൊരു വശത്ത് വ്യാപാര യുദ്ധം വന്നതോടുകൂടി സാമ്പത്തിക പ്രതിസന്ധി അമേരിക്കയെ വേട്ടയാടുകയാണ്. മറ്റൊരു തലത്തിൽ പറയുകയാണെങ്കിൽ ഇറാൻ ട്രംപിന് ചുറ്റും വലം വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നും ട്രംപ് ഉദ്ദേശിച്ചിടത്ത് വന്ന് നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങളൊക്കെ ട്രംപിന്റെ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് ലോകത്തിപ്പോൾ കാണാൻ സാധിക്കുന്നത്.